Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മളിവിടെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങനെ തട്ടിമുട്ടി പോകുന്നുണ്ട് കേട്ടോ. ഹാപ്പിയാണ്. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ അയാനക്കുട്ടീൻ്റെ മുടി വെട്ടലോട് കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിക്കണ ആളുടെ മുടിയൊന്ന് വെട്ടണം വെട്ടണം എന്ന് വിചാരിച്ചിട്ട്, കാരണം കണ്ടില്ലേ നല്ല പോലെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കട്ട് ചെയ്ത് മുകളിൽ നിന്ന് അങ്ങനെയൊന്നും എടുക്കണില്ല കേട്ടോ. ജസ്റ്റ് നാല് പുറമൊക്കെ ഒന്ന് റൗണ്ടാക്കിയിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നേ ഉള്ളൂ. കാരണം ആൾക്ക് ഇവാടെ മുടി കെട്ടണ കണ്ടു കഴിഞ്ഞാൽ അപ്പം ആൾക്കും മുടി കെട്ട് സ്ലൈഡ് കുത്തണം, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ. പക്ഷേ കുറേ നേരമൊന്നും വെക്കൂലെങ്കിലും കുറച്ച് നേരമൊക്കെ ആൾക്ക് അങ്ങനെ ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം മുകളിൽ നിന്നൊക്കെ നല്ലപോലെ എടുത്ത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ മുടി കെട്ടാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് നാല് പുറം ഒന്ന് ഷേപ്പാക്കി റൗണ്ടാക്കിയിട്ട് എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ടാണ് കേട്ടോ അയാനക്കുട്ടി ഇങ്ങനെ കസേരയിൽ ഒറ്റയ്ക്ക് ഇരുന്നെങ്ങാണ്ട് മുടി വെട്ടുന്നത്. സാധാരണ ഇതുവരെ ആളുടെ മുടി വെട്ടിയിട്ടുള്ളത് എൻ്റെ മടിയിൽ വെച്ചിട്ട് അങ്ങനെയാണ് ആളുടെ മുടി വെട്ടാറ്. ഇന്ന് ഫസ്റ്റ് ടൈം ആളിങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന കണ്ടപ്പോൾ എന്ന് ഭയങ്കര സന്തോഷം കേട്ടോ. പക്ഷെ ആൾ ആകെ വണ്ടറടിച്ചിരിക്കുകയാണ്, എന്താ പോയി കാട്ടണെന്നുള്ള ഒരു ഇതിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ. ഇതിന് മുമ്പ് വെട്ടിയപ്പോഴൊന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക, അല്ലെങ്കിൽ ഈ ഒരു മുന്നിൽ മുടിയാവണീന് കെട്ടിയ ഈ ഒരു തുണി ഉണ്ടല്ലോ അതൊന്നും കെട്ടാനൊന്നിനും സമ്മതിക്കലുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്തോ ആളെ കൊണ്ടുപോയി ഇരുത്തിയപ്പോൾ ആൾ ഡീസൻ്റായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ തല ഓരോടത്തേക്ക് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ പിടിക്കുള്ളൂ. പിന്നെ ഒന്ന് ഇങ്ങോട്ട് തിരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പിടിച്ച് തിരിക്കണം, അയാൾ പറഞ്ഞാലൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും നല്ല ഡീസൻ്റായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് ആൾക്ക് അതിൻ്റെ ഉള്ളിൽ കൈ പെട്ട കാരണം കൈ പുറത്തേക്ക് ഇട്ടായിട്ട് അതിന് വേണ്ടിയിട്ട് കെണിയാന്ന് കേട്ടോ. പിന്നെ അങ്ങനെ ആളുടെ മുടിയൊക്കെ വെട്ടിങ്ങാണ്ട് അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ഇവാൻ്റെ ഷോക്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഷോക്സ് ഉണ്ടായിരുന്നു. പക്ഷേ ആ കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വേറെ ബ്ലൂ ആക്കിയിട്ടുണ്ട്. ആദ്യം ബ്രൗൺ ആയിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഉടുപ്പുകൾ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് അയാനക്കുട്ടിക്കൊന്ന് നോക്കി നോക്കുക അതാണ്. അപ്പോൾ നല്ല പറ്റിയതൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പെരുന്നാളല്ലേ അടുത്ത ആഴ്ച. അപ്പോൾ ഈ ഒരു ഉടുപ്പൊക്കെ എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അതിന് ഫുൾ സ്ലീവ് ഉണ്ടായത് കാരണം അയാനക്കുട്ടി കംഫർട്ട് ആവില്ല എന്ന് തോന്നി. അപ്പോൾ പിന്നെ ഉടുപ്പ് എടുത്തിട്ടില്ല കേട്ടോ. ആൾക്ക് ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. നമുക്ക് ഉമ്മമാർക്ക് അങ്ങനെയാണല്ലോ, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച്. ആൺകുട്ടികളാകുമ്പോൾ ഒരു ഷർട്ട് ഒരു ട്രൗസർ അങ്ങനെ എടുത്ത് എന്തെങ്കിലും ആക്കും. പക്ഷെ പെൺകുട്ടികളാകുമ്പോൾ കുറേ പല മോഡലിൽ കാണുമ്പോൾ ഇതിലേതെടുക്കും, അങ്ങനെ ഭയങ്കര കൺഫ്യൂഷനായി പോവും. അപ്പോൾ അങ്ങനെ പോരുന്ന വഴിക്ക് ഞാൻ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അധികം പണികളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടിക്കാനും തുടക്കാനും അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. വേഗം മേലഴുകി അങ്ങനെ പോയതായിരുന്നു. ഞാൻ കാക്കൻ്റെ മോളെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് കരാട്ടെ ക്ലാസ് ഉണ്ട് ഉച്ചയ്ക്ക് 2 മണിക്ക്. അപ്പോൾ അപ്പോഴേക്കും പോയി പോരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം പോയതായിരുന്നു. പച്ചക്കറിയും ഫ്രൂട്ട്സും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോരുന്ന വഴിക്ക് നമ്മുടെ തൊട്ട് തന്നെയാണ്, കുറച്ച് നടക്കാനുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വന്നതാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പേ ഇതൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ആ മണ്ണോടുക്കനെ ചേനയും മത്തനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കൂട്ടാനൊക്കെ അയനക്കുട്ടിക്ക് ഇവാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്നാൽ അങ്ങനത്തേത് ആ മണ്ണോടുക്കനെ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നതിലും നല്ലത് ആ തൊലി കളഞ്ഞെങ്ങാണ്ട് ഇതുപോലെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ, സിബ്ലോ കവറിലാക്കിയിട്ട്. എന്നാൽ പിന്നെ നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്ത് കട്ട് ചെയ്തെങ്ങാണ്ട് കഴുകിയാൽ മതി. ജസ്റ്റ് ഇപ്പോൾ തൊലി കളഞ്ഞ് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ കോവയ്ക്ക ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്, ചേന കട്ടാക്കിയിട്ട് ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മത്തനാണ് കേട്ടോ. അപ്പോൾ ഈ മത്തന് അതൊക്കെ ഒന്ന് ഉടയുമല്ലോ വെന്തിട്ട്, അങ്ങനത്തെ കഷ്ണങ്ങൾ പച്ചക്കറി വെജിറ്റബിൾസൊക്കെ അയാനക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവാക്കാണെന്നുണ്ടെങ്കിലും ചോറിലിട്ട് ഇങ്ങനെ കുഴച്ച് കഴിക്കുന്നത് ഞാനും അതേ ടൈപ്പാണ് കേട്ടോ. ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചോറിലിട്ടിട്ട് കുഴച്ച് കഴിക്കും, കറി ഞാനും എടുക്കൂല കേട്ടോ. അതങ്ങനെ ചെറുതിലേ തൊട്ട് ശീലമായിട്ട് 10 മണിക്ക് നമ്മൾ എല്ലാവരും കഞ്ഞി കുടിക്കുമ്പോൾ ഞാൻ ആ കഞ്ഞിയത്തെ കൂട്ടാൻ ചോറിലിട്ടിട്ട് കുഴച്ചിട്ട് അങ്ങനെ ഞാൻ ചോറാട്ടോ കഴിക്കുക. കഞ്ഞി എനിക്കും വലിയ താല്പര്യമല്ല. ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വന്നാലൊക്കെ കഞ്ഞി കുടിക്കും. പക്ഷേ എൻ്റെ താത്ത തീരെ കുടിക്കൂല കേട്ടോ കഞ്ഞി. എന്നിട്ട് ഉമ്മ എപ്പോഴും പറയും കഞ്ഞി കുടിച്ചാൽ കണ്ണ് പഴുക്കൊന്നുമില്ല, ഒരു തുള്ളിയൊക്കെ കുടിച്ചൊക്കെ ഒരു തുള്ളി വെള്ളം അങ്ങോട്ട് ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയും. ആരോട് പറയാൻ ആര് കേൾക്കാൻ പറഞ്ഞ മാതിരി എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല കേട്ടോ. കഞ്ഞി കുടിക്കണത് തീരെ താല്പര്യമല്ല. അത്രയും കുടുങ്ങിയ ഘട്ടത്തിലൊക്കെ കഞ്ഞി കുടിക്കുകയുള്ളൂ. ആ കുടിക്കണത് ഇനിയിപ്പോൾ ഒരു അച്ചാറായാലും ചമ്മന്തി ആയാലും കുഴപ്പമില്ല, ചോറ് കഴിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് മത്തനും ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവരും ചോദിക്കും തൊലി കളഞ്ഞൂടെ തൊലി കളഞ്ഞൂടെ. ഞങ്ങളിവിടെ തൊലി കളയാറില്ല. ഇന്നിപ്പോൾ ഞാനൊന്ന് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ തക്കാളി കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കിഴങ്ങ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ക്യാപ്സിക്കം, പിന്നെ പച്ചമാങ്ങ കണ്ടപ്പോൾ 2 പച്ചമാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ലെങ്കിൽ ചമ്മന്തി അരക്കാം, അല്ലെങ്കിൽ പച്ചമാങ്ങയുണ്ട് പുളിങ്കറി വെക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ഞാൻ പോകുന്നതിന് മുമ്പേ ഒരു ചക്ക വീണിട്ട് അതൊക്കെ വെട്ടി പൊളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ചുളപ്പറിച്ചെടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ വന്നിട്ടാണ് കേട്ടോ. പിന്നെ ഒരു 2:30 3 മണി ആ നേരത്താണ് ഞാനിതൊക്കെ ചുളപ്പറിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ, ചെറിയ ചെറിയ ചുളകളാണ്. അപ്പോൾ എപ്പോഴും ഫോണിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ചക്ക പഴംപൊരി ഉണ്ടാക്കും പോലെ ചക്ക വറുത്തതല്ല, ചക്കപ്പം അങ്ങനെ രീതിയിൽ പഴംപൊരി ഉണ്ടാക്കുമല്ലോ നമ്മൾ പഴം മാവിൽ മുക്കിയിട്ട്, ആ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നാൽ അതൊന്ന് ഉണ്ടാക്കി നോക്കണം വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം എന്തായാലും ഉള്ളിൽ ആ ചക്ക ചക്ക കടിക്കണ പോലെ തന്നെയല്ലേ തോന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ എക്സ്പെക്റ്റേഷൻ തെറ്റായി പോയിരുന്നു മക്കളെ, തെറ്റായി പോയിരുന്നു. ഞാനങ്ങനെ വിചാരിക്കാൻ പാടില്ലായിരുന്നു. ചക്കക്ക് എന്ത് തോന്നിയോ എന്തോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്തോ എനിക്ക് പഴംപൊരിനേക്കായി ഞാനിപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ എന്താ പറയുക ആരാധകനായി പോയി അറിയില്ലേ, ആ ഒരു രീതിയിൽ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും മധുരം കഴിക്കാനും പഴംപൊരിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ചക്ക ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഞാനിപ്പോൾ വെല്ലം ശർക്കര അല്ല എടുത്തിട്ടുള്ളത്, നമ്മുടെ പഞ്ചസാര ഉണ്ടല്ലോ അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദയും പഞ്ചസാരയും ഒരു നുള്ളുപ്പും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചെങ്ങാണ്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ ഇടേണ്ടവർക്ക് ഇടാം. അപ്പോൾ ഞാൻ ഇട്ടിട്ടൊന്നുമില്ല, അങ്ങനെ പൊങ്ങി വരണമെന്നൊന്നുമില്ലല്ലോ, ചക്കയല്ലേ. ഞാൻ അത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ചക്കൻ്റെ മണം കേട്ടപ്പോക്കിന്, ചക്കൻ്റെ മണം ഇല്ലെങ്കിൽ കൂടെ ഈച്ചനെയും കൊണ്ടൊരു തൊയിരല്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ പിന്നെ ചക്കൻ്റെ മണം കേട്ടാലുള്ള അവസ്ഥ പറയണ്ടല്ലോ, ഈച്ച അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി, ഒരു കൈ കൊണ്ട് ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കൈ കൊണ്ട് ഈച്ചനെ ആട്ടാൻ നിൽക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. ഒട്ടുമിക്ക വീടുകളിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ എന്നുള്ളതറിയാം. അപ്പോൾ അങ്ങനെ ഇതാ ഓരോന്നും മാവിൽ മുക്കിയിട്ട് എടുക്കുകയാണ്. എണ്ണ അവിടെ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടായി വന്നപ്പോൾ ഇനിയിപ്പോൾ അതാ മാവിൽ മുക്കിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ബാറ്റർ ഒരിത്തിരി ലൂസാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കൂടെ പൊടിയിട്ടിങ്ങാണ്ട് ഒന്ന് തിക്കാക്കി എടുത്തിട്ടുണ്ട്. അതതിന്മേൽ നിൽക്കണമല്ലോ മാവ്, അതിന്മേൽ ലൂസായി പോകരുത്. അപ്പോൾ ആദ്യം 2-3 എണ്ണം ഇട്ടുങ്ങാണ്ട് അത് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബാക്കി ഇതാ ഇതുപോലെ ഓരോന്നും മാവിൽ മുക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചെറിയ ചക്കച്ചോളയാവുകൊണ്ട് വലിയ വലിപ്പം അങ്ങനെയൊന്നുമില്ല, കാണാനും നല്ല കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്നും ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ചായക്ക് എന്തായാലും സ്നാക്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കി നോക്കിയതാണ് കേട്ടോ. സക്സസ് ആവോ, എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയണമല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചക്കപ്പൊക്കെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. കാണാൻ ഇത്തിരി ചൊറുക്കിൻ്റെ കുറവ് തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷേ ചൊറുക്കിലൊന്നും വലിയ കാര്യമില്ല പറഞ്ഞില്ലേ, ടേസ്റ്റിലാണ് കാര്യം. അങ്ങനെ പിന്നെ ഇപ്പോൾ ദാ ഒരു മഗ്‌രിബിയൊക്കെ ആയിട്ടുണ്ട്. അരി വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എന്താ പറയുക, ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇഡ്ഡലി ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവാക്ക് വേറൊന്നും വേണ്ട പറയില്ലേ. ഇവാക്ക് മാത്രമല്ല കേട്ടോ, എനിക്കാണെങ്കിലും അതിനെ കുട്ടിക്കാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാസറോളിലാണ് കേട്ടോ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു നുള്ളു ഉലുവ കൂടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ അപ്പോൾ അതാ അതിലേക്ക് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചും കണ്ട് അതവിടെ അടച്ച് വെച്ചാൽ മതി. പിന്നെ പഞ്ചസാരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അങ്ങനത്തെ ഗ്രോസറി ഷോപ്പിംഗ് എന്ന് പറയാൻ മാത്രം ഒന്നുമില്ല, എന്നാലും കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ കവറില്ലാത്ത കാരണം 2 കവറിലാക്കിയിട്ടാണ് കേട്ടോ പഞ്ചസാര തന്നിട്ടുണ്ടായിരുന്നത്. അതാണ് ഇങ്ങനെ 2 കവറ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതും അങ്ങനെ കുറച്ച് സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പച്ചക്കറിയും പിന്നെ കുറച്ചിങ്ങനെ പഞ്ചസാര, പാൽപ്പൊടി, അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡ്രിങ്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ മക്കൾക്ക് വേണ്ടിയിട്ട്. ഹെൽത്തിയാണ്. അതുപോലെ നമ്മുടെ ചെറിയ മക്കളുള്ള വീട്ടിൽ എന്തായാലും കിട്ടുന്ന അംഗനവാടിയിൽ നിന്ന് കിട്ടുന്നൊരു സാധനമായിരിക്കും നമ്മുടെ അമൃതം പൊടി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു അമൃതം പൊടി കുറുക്കുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു മക്കൾക്കും പോകൂല.
അതുകൊണ്ട് അപ്പം ചുടും, അതാണെങ്കിലും ആർക്കും വേണ്ട. അപ്പോൾ ഇത് കിട്ടുന്നത് ചില വീട്ടിലൊക്കെ ഒട്ടുമിക്ക വീട്ടിലും അതങ്ങനെ ഇരുന്നിരുന്ന് പിന്നെ ഡേറ്റ് കഴിയുമ്പോൾ എടുത്ത് കളയാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അമൃതം പൊടി കൊണ്ട് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കും. അതിൻ്റെ റെസിപ്പി ഇൻഷാ അള്ളാ ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വേണം എന്നുള്ളവർ താഴെ നിന്ന് കമൻ്റ് ആക്കുക. എന്തായാലും മക്കൾ ചോദിച്ച് വാങ്ങി കുടിക്കുമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഡ്രിങ്കാണ്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ചക്കയുടെ ബാക്കി ഉണ്ടായിരുന്ന ചക്കൻ്റെ കുരു വേറെ ആക്കിയിട്ട് ചുള വേറെ ആക്കി ഞാനൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ഇതുപോലെ ചക്ക വറുക്കുകയല്ല വെറുതെ കഴിക്കണമെങ്കിൽ അങ്ങനെ എടുത്ത് കഴിക്കാമല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു ഡ്രിങ്ക് അൺഹെൽത്തി ആയിട്ട് തോന്നുന്നത് ഈ ഒരു പഞ്ചസാര ഇടുകൊണ്ടാണ്. ശർക്കര ഉണ്ടെന്നുണ്ടെങ്കിൽ ശർക്കര ആണെങ്കിൽ ഇട്ട് കൊടുത്താൽ അത് ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തത് കാരണം ഞാൻ പഞ്ചസാര ഇട്ടെന്നുള്ളൂ. ഇതിങ്ങനെ ഡെയിലി ഓരോ ഗ്ലാസ് മക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോണ കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്ത് ഒരു ഗ്ലാസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം അത്രയും പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉള്ള പൊടിയാണല്ലോ അമൃതം പൊടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതാ അതൊക്കെ കുടിക്കൽ കഴിഞ്ഞ് പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ചതച്ച് വെക്കാൻ വിചാരിച്ചിട്ട് ആദ്യം ഞാൻ രണ്ടും ഒന്നിച്ചാണ് ചതക്കാറ് കേട്ടോ. ഇപ്പോൾ പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, രണ്ടും രണ്ടായിട്ട് ചതക്കുക. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേക്കൊക്കെ വെറും ഇഞ്ചി മാത്രമല്ലേ ഇടുള്ളൂ ഈ സ്നാക്സ് ചിലതിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആകുമ്പോൾ പിന്നെ ആദ്യം ഇഞ്ചി അരിയാനും കട്ട് ചെയ്യാനൊക്കെ നിൽക്കണം. അപ്പോൾ രണ്ടും രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഞ്ചി വേറെയും വെളുത്തുള്ളി വേറെ ആക്കിയിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഏകദേശം ഒരാഴ്ചക്കുള്ളത് ഉണ്ടാവും. അപ്പോൾ ഒരാഴ്ചക്കുള്ള മീൽ പ്രിപ്പറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ ഞാൻ ഉച്ചക്കേക്കുള്ള ഫുഡ് തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതാ ഉമ്മ പത്തിരിയും പൊറാട്ടയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മക്കൾക്ക് കൊടുത്ത് ഞാനും ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, കാര്യമായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ കണ്ടിട്ട് കമൻ്റ് ആക്കാതിരിക്കുന്നവരുണ്ട്, ഒരിക്കലും ചെയ്യരുത് പ്ലീസ്. എന്നോടൊരിത്തിരി സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് താഴെ ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു സ്മൈലി അത്രയെങ്കിലും തന്നിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്നാലേ എൻ്റെ ചാനൽ ഒന്ന് റീച്ച് ആയിങ്ങാണ്ട് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ യൂട്യൂബ് നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യൂല, എൻ്റെ ചാനൽ വളരൂല കേട്ടോ. മുളയിലേ നുള്ളിക്കളയല്ലേ. അതുകൊണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തെങ്ങാണ്ട് സഹായിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.